ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ നാടൻ കടലയും കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ട് ഒരു Healthy Salad ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ ഉപ്പും വെള്ളവും ചേർത്ത് കറിയുണ്ടാക്കാൻ വേവിച്ചതിൽ നിന്നും മാറ്റിവെച്ചതാണ്. ഇത് ഒരു കപ്പ് കടലയുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കപ്പ് ക്യാരറ്റ്, ഒരു ടീസ്പൂൺ പുതിനയില, കാൽ കപ്പ് കാബേജ്, കാൽ കപ്പ് കുക്കുംബർ, കാൽ കപ്പ് സവാള, കാൽ കപ്പ് പച്ചത്തക്കാളി. ഇതെൻ്റെ ഇവിടെ കൃഷി ചെയ്തതാണ്. അത് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ മല്ലിയില, ഒരു കാൽ കപ്പ് തക്കാളി, പിന്നെ ആവശ്യത്തിന് ചെറുനാരങ്ങയുടെ നീര്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. ആദ്യം കടല ഇട്ട് കൊടുക്കുക. ശേഷം കാബേജ്, ക്യാരറ്റ്, സവാള, കുക്കുംബർ, ടൊമാറ്റോ, ഗ്രീൻ ടൊമാറ്റോ. ഇനി മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുപോലെ ഒരു നുള്ള് മുളക് പൊടി, ഒരു നുള്ള് കുരുമുളക് പൊടി, കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി, ക്യുമിൻ സീഡ്സിൻ്റെ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഓരോരുത്തരുടെ പുളിക്കനുസരിച്ച് ലെമൺ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാം നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനിയെല്ലാം കറക്റ്റാണോ എന്ന് നോക്കട്ടെ. എല്ലാം കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് കുറച്ചു നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വീണ്ടും അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബൈ.